മഹാരാഷ്ട്രയിൽ നിന്നുള്ള പുതിയ ഇനം നെൽവിത്ത് വിളയിച്ച് യുവാവ്. എടപ്പാൾ അയിലക്കാട് പറയംവളപ്പിൽ ഷബീർ എന്ന യുവാവാണ് കൃഷിയിൽ പുതുമകൾ തേടുന്നത്. കൃഷിയിൽ പുതുമകൾ തേടുകയാണ് യുവകർഷകനായ ഷബീർ. മഹാരാഷ്ട്രയിൽ നിന്നുള്ള പുതിയ ഇനം നെൽവിത്തായ നസർബാത്താണ് ഷബീർ വിളയിച്ചെടുത്തത്. മഹാരാഷ്ട്രയിലെ പരമ്പരാഗത നെൽവിത്ത് ഇനമാണ് നസർബാത്ത്. ഓലയ്ക്ക് ഇരുണ്ട വയലറ്റ് നിറമാണ്. മൂപ്പാകാൻ ഏകദേശം 110 മുതൽ 120 ദിവസമെടുക്കും.
പരമ്പരാഗത നെൽവിത്ത് ഇതിപ്പോൾ നമ്മൾ കേരളത്തിൽ എടപ്പാളിലും പരീക്ഷിക്കപ്പെടുകയാണ്. നമ്മുടെ ഷബീർ എന്ന യുവ കർഷകനാണ് ഇത്. അദ്ദേഹം യൂട്യൂബിൽ നിന്നാണ് ഇങ്ങനൊരു വിത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം വളരെ കുറഞ്ഞ സ്ഥലത്ത് ഇത് പരീക്ഷിക്കപ്പെടുകയാണ്. ഇത് നല്ലൊരു റിസൾട്ട് ആവുകയാണെങ്കിൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം.
ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് ഇതിന്റെ അരി. ഹൃദയം, നാഡീവ്യൂഹം തുടങ്ങിയവയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. കുത്തരിയാണ് ഉപയോഗിക്കേണ്ടത്. അതിനാൽ പ്രമേഹ രോഗികൾക്കും കഴിക്കാം. ഇന്ത്യയിൽ തന്നെ വില കൂടിയ അരികളിൽ ഉൾപ്പെട്ട ഇനമാണ് ഇത്. കിലോയ്ക്ക് 30 രൂപയാണ് വില. ആദ്യഘട്ടത്തിൽ 25 സെന്റ് സ്ഥലത്താണ് ഷബീർ കൃഷിയിറക്കിയത്. അടുത്ത തവണ കൂടുതൽ സ്ഥലത്ത് വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഇതിനായുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ഈ യുവാവ്. നിലവിൽ 8 ഏക്കർ സ്ഥലത്താണ് ഷബീറിന്റെ നേതൃത്വത്തിൽ കൃഷി ഇറക്കിയിരിക്കുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.